നടി ആക്രമണക്കേസിൽ പ്രതിയായ സമയത്ത് ദിലീപുമായി സഹകരിച്ച് സിനിമ ചെയ്ത സംഭവത്തിൽ വിശദീകരണവുമായി സംവിധായകൻ ബി ഉണ്ണികൃഷ്ണൻ. ദിലീപുമായി ബന്ധപ്പെട്ട കേസ് ഉയർന്നു വന്നപ്പോൾ അദ്ദേഹത്തെ ഏതെങ്കിലും ഒരു സംഘടനയിൽ നിന്നും ആദ്യമായി സസ്പെൻഡ് ചെയ്യുന്നത് ഫെഫ്കയാണ്. ഫെഫ്കയിൽ അസിസ്റ്റന്റ് ഡയറക്ടർ കാർഡ് അദ്ദേഹത്തിനുണ്ടെന്നും ബി ഉണ്ണികൃഷ്ണൻ പറയുന്നു. ആ വാർത്ത ബ്രേക്ക് ചെയ്യുമ്പോൾ ദിലീപ് പോലീസ് കസ്റ്റഡിയിലാണ്. അദ്ദേഹത്തെ ഫോൺ ഉപയോഗിക്കാൻ പോലീസ് അനുവദിച്ചിരുന്നു. അവിടെ നിന്നും അദ്ദേഹം എന്നെ വിളിച്ച് ഞാൻ നിരപരാധിയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞത് ആയിക്കോട്ടെ, പക്ഷേ ഈ ഒരു ഘട്ടത്തിലൂടെ നിങ്ങൾ കടന്നു പോകണം എന്നാണ്. കടന്നുപോയി നിരപരാധിത്വം തെളിയിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ട് ഉണ്ടാവില്ലെന്നും പറഞ്ഞു. ദിലീപിനൊപ്പം അന്നുവരെ ഒരു പടവും ഞാൻ ചെയ്തിരുന്നില്ല. മലയാളത്തിൽ ഇത്രയധികം വിജയനിരക്കുള്ള ഒരു നടൻ വേറെയില്ല. തുടർച്ചയായി 13ഓളം വിജയങ്ങൾ നൽകിയ നായകനാണ് അദ്ദേഹം. ആ പ്രൈം ടൈമിൽ അദ്ദേഹവുമായി ഞാൻ സിനിമ ചെയ്തില്ല. അദ്ദേഹവുമായി എനിക്ക് അത്രയും വലിയ ബന്ധമില്ലെന്നും the Malabar journal എന്ന യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ ബി ഉണ്ണികൃഷ്ണൻ പറയുന്നു. രണ്ടോ മൂന്നോ തവണ ഒന്നിച്ച് സിനിമ ചെയ്യാനുള്ള അവസരം വന്നിരുന്നെങ്കിലും പല കാരണങ്ങൾ കൊണ്ട് അത് മാറിപ്പോയി. ഒരു ചർച്ച വന്നപ്പോൾ എന്തായാലും സിനിമ ചെയ്യാം എന്ന് പറഞ്ഞു. വിക്കുള്ള ഒരു വക്കീലിന്റെ കഥയാണ് ഞാൻ പറഞ്ഞത്. ആദ്യം മോഹൻലാലിനു വേണ്ടി എഴുതിയ കഥയാണ്. അദ്ദേഹമാണ് ഈ കഥാപാത്രം ദിലീപിനായിരിക്കും ചേരുക എന്ന് പറയുന്നത്. ദിലീപിനോട് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് സമ്മതം. ഒരു പ്രൊഡക്ഷൻ കമ്മിറ്റ് അതോടെയുണ്ടായി. പക്ഷേ ആ സിനിമ ചെയ്യുന്നത് വൈകിപ്പോയി. പിന്നീട് ദിലീപ് ജാമ്യത്തിൽ പുറത്തിറങ്ങി സിനിമ ചെയ്യാൻ തുടങ്ങിയല്ലോ. അവിടെ എനിക്ക് പറയാനുള്ളത് അദ്ദേഹം കുറ്റാരോപിതൻ മാത്രമാണ്. ദിലീപിന് ജോലി ചെയ്യാനുള്ള അവകാശമുണ്ട്. കേസുള്ള രാഷ്ട്രീയ നേതാക്കൾ നിയമസഭയിലും പാർലമെന്റിലും ഇരിക്കുന്നില്ലേ? എൻ്റെ ഈ കമ്മിറ്റ്മെന്റ് എനിക്ക് വലിയ നിയമപരമായ ബാധ്യതയായി മാറി.
+2 ഡിഗ്രി കഴിഞ്ഞവർക്ക് വേൾഡ്സ് ഫസ്റ്റ് AR VR class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
ഒരു കോർപ്പറേറ്റുമായിട്ടായിരുന്നു കരാർ. ദിലീപിനും അതൊരു നിയമപരമായ ബാധ്യതയായിരുന്നു. അവരോട് ഞാൻ സംസാരിച്ചപ്പോൾ നിങ്ങൾ ആ സിനിമ ചെയ്യണമെന്നായിരുന്നു അവർ പറഞ്ഞത്. അങ്ങനെ ആ പടം ചെയ്തു. ആ പടത്തിനു ശേഷം മറ്റൊരു പടം ചെയ്യാനുള്ള അവസരം വന്നപ്പോൾ കേസ് കഴിയട്ടെ എന്നാണ് പറഞ്ഞത്. ദിലീപിനോട് വ്യക്തിപരമായി എനിക്ക് യാതൊരു വിരോധവും ഇല്ല. ഒരു സഹപ്രവർത്തകൻ എന്ന രീതിയിലുള്ള ബന്ധം ഞങ്ങൾ തമ്മിലുണ്ട്. അദ്ദേഹത്തിന്റെ വീട്ടിൽ എന്തെങ്കിലും ചടങ്ങുണ്ടെങ്കിൽ എന്നെ വിളിക്കാറുണ്ട്. മകളുടെ പിറന്നാളിന് ഞാൻ പോയിരുന്നു. ആ തരത്തിലുള്ള ബന്ധമുണ്ട്. അത് അല്ലാതെ ഏതെങ്കിലും ദിലീപിനെതിരായ കേസന്വേഷണത്തെ സ്വാധീനിക്കുന്ന തരത്തിലോ പൊതുസമൂഹത്തിൽ അയാൾക്ക് അനുകൂലമായ മാനസികാവസ്ഥയിലേക്കോ ഞാൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെന്ന് കരുതുന്നില്ലെന്നും ബി ഉണ്ണികൃഷ്ണൻ പറയുന്നു.
WCC രൂപപ്പെട്ടപ്പോൾ അതിനെ ആദ്യം സ്വാഗതം ചെയ്യുകയും അംഗീകരിക്കുകയും ചെയ്ത വ്യക്തിയാണ് ഞാൻ. ആ ആദരവ് ഇപ്പോഴും നിലനിൽക്കുന്നു. അതേസമയം തന്നെ ശക്തമായ വിയോജിപ്പും ഉണ്ട്. അവർ ഒരിക്കലും ഞാൻ പറയുന്ന ക്ലാസ് ഇഷ്യൂവിനെ അഡ്രസ് ചെയ്തിട്ടില്ല. WCC ഇടപെടുകയും അഭിപ്രായം പറഞ്ഞ വിഷയങ്ങളിൽ നിശബ്ദത പാലിക്കുകയും ചെയ്തിട്ടുള്ള വിഷയങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കണമെന്നും ബി ഉണ്ണികൃഷ്ണൻ കൂട്ടിച്ചേർത്തു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.